ഇപ്പോ engagement കഴിഞ്ഞോട് കൂട്ട് പേടി മാറി.
Engagement മുന്നേ മാറി ഫോൺ വിളി തുടങ്ങിയപ്പോഴന്നെ അതുവരെ ഈ റൂമിൽ നിന്ന് തെറ്റ് കണ്ട തെറ്റ് തന്നെ.
ആ ബന്ധ ബന്ധുത വന്നോട് കൂട്ട് മാറി, പിന്നെ പേടി മാറി. എല്ലാം ഉൾക്കൊള്ളാൻ പറ്റാത്ത തെറ്റ് കണ്ടതുകൊണ്ടാണ് നമ്മളത് ഉൾക്കൊള്ളാണ്ട്
എനിക്ക് പഠിക്കണ്ട, എനിക്ക് ജോലിക്ക് പോകണ്ട, ഞാൻ ഒരു കടയ്ക്ക് ഒറ്റയ്ക്ക് പോവില്ല എന്ന് പറഞ്ഞാണ് ഞാൻ എന്താ ചെയ്യണത്?
നമ്മൾ അതായത് മണ്ഡപത്തിന് കൊടുത്ത അഡ്വാൻസിന്റെ ബില്ലാണിത്.
ഉള്ളത് വിറ്റ് വിറ്റിട്ടാണ് അവളെ ചികിത്സിച്ചതും കാര്യങ്ങൾ ചെയ്തത്. ഇത് കണക്കല്ല. ചതിയുടെ കണ്ണുകൾ നമ്മൾ തിരിച്ചറിഞ്ഞില്ല. അല്ല ചെന്നായയുടെ കണ്ണുകൾ അങ്ങനെ രണ്ട് കണ്ണുകളുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചെന്നായനെ തിരിച്ചറിഞ്ഞില്ല. അത്ര ആളെ പേര് പറയുന്നു, ആളെ പേര് പറയണ കാര്യമോ ഒന്നും നമ്മൾ തയ്യാറല്ല.
അത് അടുത്ത ദിവസമല്ല,
നൻപ നൻപകളെ uppum mulakum lite ചാനലിലൂടെ എല്ലാ വിവാദങ്ങൾക്കുമുള്ള മറുപടിയായിട്ട് അവർ വന്നിരിക്കുകയാണ്. ആൻഡ് ഇവരുടെ ഈ ഒരു വീഡിയോനെ നമ്മുടെ പോക്ക് സീരീസിൽ ഉൾപ്പെടുത്തുകയാണ്. അതായത് നമ്മുടെ പരദൂഷണ കമ്മിറ്റി ഓഫ് കേരളയിൽ. കാര്യം എന്ന് വെച്ചാൽ അതുൽ വ്ലോഗ്സ്, ഹെലൻ ചേച്ചി പോലുള്ള രണ്ട് മൂന്ന് റിയാക്ഷൻ വ്ലോഗേഴ്സിന്റെ പേര് എടുത്ത് പറഞ്ഞിട്ട് അവർക്കുള്ളൊരു മറുപടി വീഡിയോ ആണിത് എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഓക്കെ, അമ്പത് മിനിറ്റിന്റെ മെഗാ സീരിയലാണ്. ഇതിൽ മുപ്പത് മിനിറ്റ് സ്വന്തം മകളെ പറ്റിയുള്ള കുറ്റം പറച്ചിലും ബാക്കി പകുതി ഇവരുടെ ദാരിദ്ര്യം പറച്ചിലുമാണ്. അതുകൊണ്ടാണ് നമ്മുടെ പോക്ക് സീരീസിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഓക്കെ, ആൻഡ് നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങൾ കെട്ടുകഥകളാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവരുടെ ഒരു ജീവിതത്തിൽ അനുഭവിച്ചിരിക്കുന്ന ദുരിതങ്ങളൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ ഇത് തന്നെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ അതിനെ ദാരിദ്ര്യം പറച്ചിലെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇനി ഇവർ വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
പത്തൊമ്പത് വയസ്സിൽ കല്യാണം കഴിപ്പിച്ച കുറ്റം, ഇരുപത് വയസ്സിൽ കല്യാണം കഴിപ്പിച്ച കുറ്റം, ഇതൊക്കെ കഴിഞ്ഞ് ആ ഇതൊക്കെ കഴിഞ്ഞ് കല്യാണം ഒരു
ഏത് വയസ്സിലെ കല്യാണം കഴിച്ചാലും നമ്മൾ അനുഭവിക്കാതെ നമ്മൾ തന്നെ അനുഭവിക്കണം.
അത് സത്യമാണ്. ഏത് പ്രായത്തിൽ നമ്മൾ കല്യാണം കഴിച്ചാലും അനുഭവിക്കാനുള്ളത് അനുഭവിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ഓരോ പ്രായം കൂടുന്നുള്ളൂ നമുക്ക് ജീവിതത്തിൽ പുതിയ പുതിയ അനുഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓരോരോ ജീവിതാനുഭവങ്ങൾ കിട്ടുമ്പോഴായിരിക്കും നമ്മൾ ഒരു സിറ്റുവേഷൻ എങ്ങനെ സഫർ ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഒരു തീരുമാനം എങ്ങനെ എടുക്കണം എന്നൊക്കെ നമ്മൾ പഠിക്കുന്നത്. പക്ഷേ ഒരു ഏർലി ഏജിൽ നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ അത്രത്തോളം അറിവോ അല്ലെങ്കിൽ ജീവിതാനുഭവങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തന്നെ പല പെൺകുട്ടികളും ഈ പോയി എന്തെങ്കിലുമൊക്കെ വിവരക്കേട് കാണിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ ന്യൂസിനകത്തൂടെ സ്ഥിരം കേൾക്കുന്നതാണ്. അപ്പം ഏർലി മാരേജിൽ അല്ലെങ്കിൽ ഒരു ഏർലി ഏജിൽ കല്യാണം കഴിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു തരത്തിൽ അത്രത്തോളം സേഫ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റൂല.
അതായത് മക്കളുടെ ഭാഗം നിൽക്കാണ്ട് അമ്മ എന്താ പറഞ്ഞു അത് കേൾക്കാം.
പിന്നെ ഒരു പെണ്ണ്
സത്യസന്ധമായ കാര്യം ഈ വീട്ടിൽ നമ്മുടെ ഭാഗത്ത് നടന്നിട്ടുള്ളൂ. അത് നടക്കുമ്പോൾ ഞാനത് മാറ്റി ചിന്തിക്കാറില്ല.
ഞാൻ എന്താണ് ഞാൻ എന്താണ് എന്നെ ഭർത്താവ്,
ഞാൻ ഇരുപത്തി ആറ് വർഷമായിട്ട് എന്താണ് എന്റെ ഭാര്യ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ തെറ്റില്ലാത്ത കാര്യത്തിൽ തെറ്റുണ്ടാവില്ല എന്നുള്ള കാര്യത്തിലാണ് ഞാനത് ശ്രദ്ധിക്കാണ്ട് ശ്രദ്ധിക്കാണ്ടല്ല, ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അത് ദോഷമാവും.
ഞാൻ ഒരു തെറ്റിനും സപ്പോർട്ട് നിൽക്കാറില്ല.
അതുകൊണ്ടാണ് നമ്മളത് കുറെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടക്കുന്നത്, മനസ്സിലാക്കണം. അല്ലാണ്ട് ഞാനൊരു ഞാനൊരു ഉണ്ടാക്കാനായിട്ടല്ല, അങ്ങനെ തന്നെ പറയാം.
അവർക്കൊരു മുമ്പ് തമ്മിലും
എനിക്ക്
ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് നിങ്ങളുടെ അടുത്ത് പറയണത്. പല ആൾക്കാരും ഈ ഇദ്ദേഹത്തിനെ ആണെങ്കിൽ കമന്റ് ബോക്സിലെല്ലാം ആണെങ്കിൽ ഇയാളൊരു മണ്ണുണ്ണിയാണ്, ഒരു ഷൊണ്ണയാണെന്നൊക്കെ നിരന്തരം ഇങ്ങനെ ഇത്ര നിങ്ങളിങ്ങനെ സത്യം വിളിച്ച് പറയുമ്പോൾ അവർക്ക് എത്രത്തോളം ഹേർട്ട് ആവുന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഇത്തരം കമന്റ്സ് ഇടാതിരിക്കുക, ഇങ്ങനത്തെ സത്യങ്ങളൊന്നും വിളിച്ച് പറയാണ്ടിരിക്കുക. ഓക്കെ,
ഈ പറയുന്ന മാതിരി എനിക്ക് അതിന്റെ ഇരട്ടി പറയാൻ അറിയാം. എല്ലാ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കാനും അറിയാം, മനസ്സിലായി. ഇതൊക്കെ നമ്മൾ വേണ്ട. അത് മക്കളും ഭാര്യയ്ക്കായിട്ട് ഒരു നല്ലൊരു കുടുംബമായി പോകുമ്പോൾ ഇതൊക്കെ കുറച്ച് ഒതുങ്ങി പ്രവർത്തിക്കുന്നതല്ല. അല്ലാണ്ട് നിങ്ങൾ ഇങ്ങനെ ചൊറിയുമ്പോൾ നമുക്ക് പത്തങ്ങനെ ചൊറിയുന്ന എല്ലാ ഭരണിപ്പാട്ടും എല്ലാം അറിയാം, മനസ്സിലാക്കിയോളെ. നമ്മളിതൊക്കെ ഒതുങ്ങി നിൽക്കുക.
അല്ലെങ്കിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വീട്ടിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയതോ ചെറുതോ ആയിക്കോട്ടെ, അത് നൈസ് രീതിയിൽ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്ക് വേണ്ടുന്നതല്ലേ? അല്ലെങ്കിൽ ഇത് സോഷ്യൽ മീഡിയയിലിട്ട് എല്ലാ ആൾക്കാരുടെ പ്രവീൺ പ്രണവ് വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇപ്പം അതേപോലൊരു സംഭവമല്ലേ നിങ്ങളിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് വീട്ടിനകത്ത് തന്നെ തീർക്കാതെ നിങ്ങൾ എന്തോന്നു ഇത് ബിഗ് ബോസ് കളിക്കുന്ന, എനിക്ക് മനസ്സിലാവുന്നില്ല.
ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച കാണാൻ നല്ല ചേല. അതാണ് ഇപ്പൊ യൂട്യൂബിൽ കണ്ടോണ്ടിരിക്കുന്നത്.
പിന്നെ
ശരിയാണ്, ആറിൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല ചേരാണ്. ഈ ആറിൻ്റെ അമ്മയുടെ ഭ്രാന്ത് യൂട്യൂബിലിട്ട് എല്ലാവരെയും കാണിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ? അല്ലാതെ വേറെ ആരും നിങ്ങളുടെ ഫോണിൽ കൂടെ ഒന്ന് നിങ്ങൾ പ്രൈവറ്റ് ആയിട്ട് വെച്ചിരിക്കുന്ന വീഡിയോ തപ്പിയെടുത്ത് വന്നേക്കുന്നതല്ലേ? നിങ്ങൾ തന്നെ കൊണ്ട് കാണിക്കുന്ന ഭ്രാന്തല്ലേ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജന്മനിലയ്ക്ക് അച്ഛനമ്മയ്ക്ക് കണക്ക് പറയാൻ പാടില്ല. അതാണ് കൊട്ടി പറയുന്നത്.
കണക്ക് പറഞ്ഞ കുറ്റായി അവരെ നോക്കി കണക്ക്
അച്ഛനമ്മ കണക്ക് പറഞ്ഞത്, കണക്ക് ചോദിച്ച കണക്ക് പറയേണ്ട കുറച്ച് കടമ ഞങ്ങൾക്ക്
അല്ല, നിങ്ങളുടെ താര ഈ മക്കളെ നോക്കിയതിന്റെ കണക്കൊക്കെ ആരാ ചോദിച്ചു? എനിക്ക് മനസ്സിലാവുന്നില്ല. സി, അങ്ങനെ ചോദിച്ചെങ്കിൽ തന്നെ ഇത് യൂട്യൂബിൽ വന്ന് പറയേണ്ട കാര്യമുണ്ടോ? എല്ലായിടത്തും വന്നിട്ട് മക്കളെ നോക്കിയിട്ട് കണക്കൊക്കെ ഇങ്ങനെ പറയേണ്ട ഒരു ആവശ്യകത എന്താണ്? ചോദിച്ചാൽ പറയും, ഓക്കെ, നിങ്ങൾ ചോദിച്ചാൽ പറഞ്ഞോളൂ. പക്ഷേ ഇത് ഇവിടെ ആരാണ് നിങ്ങളുടെ അടുത്ത് യൂട്യൂബിൽ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പബ്ലിക്കായിട്ട് എല്ലായിടത്തും പറയാനെ കൊണ്ട് ആരാണ് പറഞ്ഞത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
കുട്ടികളെ കല്യാണം കഴിപ്പിക്കുകയാണ്, അത് അതിന് പഠിപ്പിച്ചില്ല
പഠിപ്പിച്ചില്ല, പഠിപ്പിച്ചില്ല. എനിക്ക് പഠിക്കണ്ട, എനിക്ക് ജോലിക്ക് പോകണ്ട, ഞാൻ ഒരു കടയ്ക്ക് ഒറ്റയ്ക്ക് പോകില്ല എന്ന് പറഞ്ഞാണ് ഞാൻ എന്താ ചെയ്യണത്? എന്താ ചെയ്യണ്ടത് പറ. ഉം ഞങ്ങൾ കാറിൽ പോയി ഇറങ്ങിയിട്ട് ആ ഷോപ്പിൽ നിന്ന് സാധനം മേടിച്ചു പറ്റില്ല എന്ന് പറഞ്ഞാണ് ഞാൻ എന്ത് ചെയ്യണം? പഠിക്കണ്ട എന്ന് പറഞ്ഞാണ് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പഠിച്ച പരീക്ഷ മതിയാ? ഏഹ് പഠിക്കാൻ ചേർത്തു.
അല്ല, പിന്നെ തല്ലി തല്ലി വിടുക. ആ തല്ലി വിടാൻ ഇപ്പൊ തല്ലി അത് തിരിച്ചു വരുന്ന കേസാ.
ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ മോളെ തല്ലി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇതിന്റെ പേരിൽ ഞങ്ങൾ കേസ് കൊടുക്കുക അല്ലേ? ഇനിയിപ്പോ പഠിക്കാൻ ചേർത്തി എന്റെ ഗൂഗിൾ പേ ആ പഠി ചേർത്ത ആളുടെ ഫോണിൽ എന്റെ ഗൂഗിൾ പേ ഉണ്ടായിരുന്നു. ഇത്ര രൂപ അടയ്ക്കണം, അടയ്ക്കട്ടെ, ആ അടച്ചോ. ഇത്ര രൂപ ബുക്കിന് അടയ്ക്കണം, ആ അടച്ചോ. ഈ അടയ്ക്കണത് മാത്രമേ ഉള്ളൂ. ഈ ഒരു ക്ലാസ്സിൽ കയറുന്നതോ കാര്യങ്ങളോ ഞാൻ കാണും. ഞാൻ ചോദിക്കും ഓൺലൈൻ ക്ലാസ് കയറണോ? ഇതിന് ഞാൻ എന്ത് ചെയ്യും? ഞാൻ എന്താ ചെയ്യണം?
ഓക്കെ, കുറെ ആളുകളുടെ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു, അതായത് ഇത്രയും ഈ ഒരു ഏർലി ഏജിൽ കല്യാണം കഴിപ്പിക്കാതെ പഠിപ്പിക്കാൻ വിട്ടൂടെ എന്നുള്ളത്. അതായത് ആ ഒരു പെൺകുട്ടി പഠിക്കാൻ പോകാൻ താല്പര്യമില്ല, പഠിക്കാൻ വിട്ടാലും പോവില്ല, അങ്ങനെ വാശി പിടിച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ആ ഒരു പെൺകുട്ടിക്ക് പഠിക്കാൻ പോകാൻ താല്പര്യമില്ല, വീട്ടിൽ അങ്ങനത്തെ വഴക്ക് കാര്യങ്ങളൊക്കെയാണെന്ന് ഇപ്പൊ ലോകം മൊത്തം അറിഞ്ഞില്ലേ? നിങ്ങൾ തന്നെയല്ലേ ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഇവിടെ ആ ഒരു പെൺകുട്ടിക്ക് നല്ല രീതിയിൽ ഹേറ്റ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് പറയുന്ന ഓരോ കാര്യങ്ങളും അങ്ങനെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്കുള്ള മറുപടി വീഡിയോ ആയിക്കോട്ടെ, ആരോട് പറയുന്ന മറുപടി ആയിക്കോട്ടെ, നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പക്ക അത് തന്നെയാണ്.
നിങ്ങൾ അനുഭവിച്ചു വന്ന ജീവിതം എന്താ? ഇരുപത്തി ആറ് വർഷത്തിനോട് ഞങ്ങൾ അനുഭവിച്ച് ഈ അനുഭവിച്ചെങ്കിലും പുറം ലോകത്ത് ചിരിച്ചിട്ട് തന്നെ നിന്ന് പിന്നെ ദാരിദ്ര്യം പറഞ്ഞു ദാരിദ്ര്യം പറഞ്ഞു നീ കൊണ്ട് കൊടുത്തിട്ടില്ല വീട്ടിലേക്ക്. ഞാൻ എന്റെ വീട്ടിൽ അപ്പൊ ഞാൻ രണ്ട് നില വീട്ടിലാണ് ജീവിക്കുന്നത്, കോടീശ്വരിയാണ്, കോടി ക്ലാസ്സിൽ ഇതാണ് ഞാൻ പറയുന്നത്. അപ്പൊ പൊക്കച്ച തള്ളേ തള്ള പൊങ്ങച്ചെന്ന് പറയാം. പിന്നെ എന്താണ് നിങ്ങൾ പറയുന്നത്?
അല്ല, നിങ്ങളുടെ ദാരിദ്ര്യം പറയാനോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഒരുപാട് പൈസ ഉണ്ടെന്ന് പറയാനോ ഇവിടെ ആരും വന്ന് ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾ തന്നെ കണ്ടന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് അങ്ങനത്തെ ദുരിതങ്ങളുണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കുറെ പൈസ ഉണ്ടെന്ന് പറയുന്നു. ഇത് ഈ രണ്ട് സാധനങ്ങളാണെങ്കിലും നിങ്ങൾ ആരും ചോദിച്ചിട്ട് പറയുന്നില്ലല്ലോ, കണ്ടന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ വന്ന് പറയുന്നല്ലേ. എന്നിട്ട് ഇത് തന്നെ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ ഇത് ദാരിദ്ര്യം പറച്ചിലെന്ന് തന്നെയല്ലേ പറയുക. ഏഹ് അല്ല, ഇപ്പൊ നിങ്ങൾ അങ്ങനത്തെ അനുഭവങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. കാര്യം നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കെട്ടിയതുകൾ തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ ഇതന്നെ വിളിച്ച് പറയുമ്പോൾ ആരെങ്കിലും ചോദിച്ചിട്ടാണോ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾക്ക് ദാരിദ്ര്യമാണോ എന്നാരെങ്കിലും നിരന്തരം നിങ്ങളടുത്ത് ചോദിക്കുകയാണോ? നിങ്ങൾ തന്നെ കല്യാണത്തിന് അതില്ല ഇതില്ല എന്നൊക്കെ നിങ്ങൾ തന്നെയല്ലേ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ അതായത് മണ്ഡപത്തിന് കൊടുത്ത അഡ്വാൻസിന്റെ ബില്ലാണിത്. ഇത് കൊടുത്തിട്ട് ഏത് ഡേറ്റിനകത്തുണ്ടാ?
ഇത് ചെയ്തത് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്.
രണ്ടായിരത്തി ആ
പക്ഷെ നമ്മളിത് ബുക്ക് ചെയ്ത് എൻഗേജ്മെന്റിനേക്കാൾ മുന്നേ നമ്മൾ കല്യാണം ഡേറ്റ് നിശ്ചയിച്ച കാര്യം നമ്മൾ ഓൾറെഡി അവിടെ നടന്നു.
ഈ ആ ഇത് ഒന്നാം തീയതി, അതായത് എന്ത് പറയാ അതിന്റെ അതിന്റെ കണക്കിന് പറയാം.
മെയ് ഒന്നിനാണ് അത് ഞാൻ പേര് കൊടുക്കാം. പുടവ കൊടുക്കലും മാരേജ് ഫംഗ്ഷനും പുടവ കൊടുക്കലും മെയ് ഒന്നിനാണ് അവിടെ വെച്ചിട്ടുള്ളത്, കെ ആറിൽ വെച്ചിട്ട്.
ആ
പിന്നെ മൂന്നാം തീയതി കല്യാണ ഫംഗ്ഷനാണ്, അത് ഞാൻ പേര് കൊടുക്കാം.
പിന്നെ വസ്തു വിൽക്കേണ്ട പണിക്കാണ് വസ്തു അല്ല, അത് അത് ആ നമ്മളിപ്പോ ഇതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് കാണിച്ചു തരാം.
കാശില്ലാത്തത് അത് ഫുള്ള് നമുക്ക് കാണിക്കുന്നില്ല. എന്താ വെച്ചാൽ നമുക്കത് പേഴ്സണലായിട്ട് കാര്യം പേഴ്സണലായിട്ട് തന്നെ വെക്കാം. എന്താ വെച്ചാൽ
അത് കരാർ എഴുതിയതും നമുക്ക് അഡ്വാൻസ്
കാണാനായിട്ടൊക്കെ നമ്മൾ
ഓക്കെ, ഇവരപ്പം മുൻകൂറായിട്ട് ഈ കല്യാണത്തിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവരെടുത്ത് കാര്യങ്ങളൊക്കെ വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ ഓരോ ഡേറ്റൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഡേറ്റിലൊക്കെ വെച്ചിട്ട് ഇവർ ഒരു എന്താ പറയുക പൈസ കാര്യങ്ങളൊന്നും ഇല്ലാതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫിക്സ് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ തന്നെ യൂട്യൂബിൽ വന്നിട്ട് പിന്നെ നിങ്ങൾ പറയുകയാണ് കാര്യങ്ങളൊന്നും സെറ്റ് ആയിട്ടില്ല, ഒന്നും ശരിയായിട്ടില്ല. നിങ്ങൾ തന്നെയാണ് വന്ന് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇത്തരം ദാരിദ്ര്യം പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഈ ദാരിദ്ര്യം കേട്ടിട്ട് ആൾക്കാർക്ക് പൊളിയൂലേ? നിങ്ങളുടെ ഇതിനകത്തുള്ള ദാരിദ്ര്യം പറിച്ച് അമ്പത് മിനിറ്റിന് മെഗാ സീരിയൽ കേൾക്കുന്ന ദാരിദ്ര്യം കേട്ടിട്ട് എനിക്ക് തന്നെ തല പൊളിഞ്ഞു. ഉള്ള കാര്യം പറയാലോ, ഇപ്പൊ പറയുന്നത് മോശമായിരിക്കാം, പക്ഷേ കേട്ടിട്ട് ഞാൻ ഉള്ള കാര്യം ഉള്ളത് പറഞ്ഞു കേട്ടിട്ട് എനിക്ക് ഭ്രാന്തായി. കാര്യം നിങ്ങൾ ഇതിനകത്ത് കൂടുതലും കരഞ്ഞുകൊണ്ട് ഇതൊക്കെ ഒന്നെങ്കിൽ നിങ്ങൾ കരയാണ്ട് കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ അതെങ്കിൽ എവിടെയെങ്കിലും പോയി മാറി ഇരുന്ന് കരഞ്ഞിട്ട് വന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന് കുറെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവണ്ടേ?
അപ്പൊ മേടിച്ച ആൾക്കും അറിയാം, വിറ്റ് ഞങ്ങൾക്കും അറിയാം. പിന്നെ ഞങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് പറഞ്ഞത് ഈ സ്ഥലത്തിന് ആളില്ലാഞ്ഞിട്ടല്ല, ഈ സ്ഥലത്തിന് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇപ്പൊ ഏതൊരാൾ സ്ഥലം മേടിക്കുമ്പോൾ ഒരു ആറ് മാസം കരാർ ചെയ്തില്ലേ, അല്ലെങ്കിൽ നാല് മാസം ചെയ്തു, അഞ്ച് മാസം അങ്ങനെ വരുന്നവരുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു കൊടുക്കാൻ സമയമില്ല. നമുക്ക് എത്രയും നമ്മളെന്തായാലും സ്ഥലം വിൽക്കുകയാണ്, അപ്പൊ എത്ര പെട്ടെന്ന് നമുക്ക് കാശുണ്ട്. അപ്പൊ അതിന് പറ്റിയൊരാൾ വന്നു, അവർ സ്ഥലം കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു. അവർ ഞങ്ങൾ ഒരു രണ്ടേ രണ്ട് ദിവസത്തിനുള്ള നീ പറയാം യൂട്യൂബിൽ വന്നിട്ട് ഞാൻ പറയും, ഈ യൂട്യൂബിലൂടെ തന്നെയാണ് എനിക്ക് ഈ കച്ചവടം നടന്നത്. ഒരു ബ്രോക്കർ വന്നിട്ട് കച്ചവടം നടത്താൻ ആ ബ്രോക്കർ കാശ് ഞാൻ അവർക്ക് കൊടുക്കണം, ഞങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യം.
നിങ്ങൾ അങ്ങനല്ലല്ലോ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞത്. രണ്ടാഴ്ച മുന്നിട്ട് വീഡിയോക്കകത്ത് നിങ്ങൾ എന്താണ് പറഞ്ഞത്? സ്ഥലം വിൽക്കണം എന്നുള്ള സാധനം നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുത്തേക്കുന്ന ഒരു തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ. കാര്യം സ്ഥലം വിൽക്കുന്ന ഒന്നും റെഡി ആയിട്ടില്ല, ആ ഒരു സ്ഥലം വിൽക്കുന്ന കാര്യങ്ങളൊന്നും റെഡി ആയിട്ടില്ല, അങ്ങനെ കല്യാണത്തിന് നടത്തണമെങ്കിൽ ആ സ്ഥലമൊക്കെ വിൽക്കണം, നിങ്ങൾ ആരെങ്കിലുമൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ പറയണേ എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചില്ല. അല്ല, നിങ്ങൾ ഏതെങ്കിലും വീഡിയോക്കകത്ത് നിങ്ങൾ ഇപ്പം ഈ പറഞ്ഞതല്ല, നിങ്ങൾ എവിടെയെങ്കിലും വന്ന് പറഞ്ഞു. അതായത് ഓരോ ആൾക്കാരും വന്നു നമ്മളെ കോൺടാക്ട് ചെയ്തു, പക്ഷേ ആറ് മാസത്തെ ഗ്യാപ്പാണ് എന്ന് എവിടെയെങ്കിലും നിങ്ങൾ വന്ന് പറഞ്ഞു. അപ്പം സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് നിങ്ങൾ തെറ്റായിട്ടൊരു ഇൻഫർമേഷൻ കൊടുത്തു. എന്നിട്ട് നിങ്ങൾ ഇപ്പം ഇവിടെ വന്ന് പറയുന്നു ആറ് മാസം ഇത് കാര്യങ്ങളൊക്കെ. പിന്നീട് വലിയ വീരവാദമായിട്ട് ഇവർ പറയുന്നതാണ് എൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഒരാൾ വന്നേക്കുന്നത് എന്നുള്ളത്. ഏഹ് ഇപ്പം നിങ്ങൾ തന്നെയല്ലേ ഒരേ നിങ്ങൾ ഓരോ വീഡിയോക്കകത്ത് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ മാറ്റി മാറ്റി പറയാതെ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കാതെ ഇപ്പോഴും നിങ്ങൾ ഇതിനകത്ത് കണ്ടന്റിന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ആണ് എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പിന്നെ വസ്തു വിൽക്കാനുള്ള മടിക്കാണ്, അല്ലെങ്കിൽ വസ്തു എന്ന് പിന്നെന്താ പറഞ്ഞൊരു
ആ പിന്നെ അച്ഛനും അമ്മയും കല്യാണം അർപ്പിക്കുമ്പോൾ കയ്യിലൊന്നും ഇല്ലാണ്ടാണ്, അതെ ഒന്നുമില്ലാണ്ട് തന്നെയാണ് ഞങ്ങൾ engagement നിശ്ചയിച്ചത്.
ആ കയ്യിൽ ഒന്നുമില്ല ഒന്നുമില്ലാണ്ടാണ്. ആ
എല്ലാം നിശ്ചയിക്കുമ്പോൾ ഞങ്ങളിൽ ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾ നടത്തി വരുമ്പോൾ അന്തസ്സായിട്ട് നടത്തി വരില്ലേ.
എന്താണ് ഈ അന്തസ്? മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ആർഭാടകരമായിട്ട് ചെയ്താൽ മാത്രമേ അന്തസ്സായിട്ട് കല്യാണം എന്ന് പറയാൻ പറ്റുള്ളൂ. ഏഹ് നിങ്ങളിപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് പറഞ്ഞു, നമ്മുടെ സൊസൈറ്റി കാലാകാലങ്ങളായിട്ട് ഫോളോ ചെയ്ത് തരുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ ആർഭാടകരമായിട്ട് ഒരു മറ്റൊരുത്തനാണെങ്കിൽ ഭയങ്കര ആർഭാടകരമായിട്ട് കുറെ പൈസ ഒക്കെ മുടക്കി ഒരു കല്യാണം ചെയ്യുമ്പോൾ അയ്യോ നമുക്കതുപോലെ ചെയ്യണമല്ലേ എന്ന് വിചാരിച്ചുള്ള ആ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അത് മാറ്റിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം നിങ്ങളെ വിശ്വസിക്കുന്ന കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ചെയ്യുന്ന പോലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങളുടെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് നിങ്ങളിപ്പോൾ കൊടുക്കുന്ന ആ ഒരു മെസ്സേജ് തന്നെയാണ്. കാര്യം ആർഭാടകരമായിട്ട് നടത്തുമ്പോൾ മാത്രമാണ് അന്തസ് ഉണ്ടാവുക എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു സാധനമാണ് നിങ്ങൾ കൊടുക്കുന്നത്. കാര്യം കാണുന്ന ആൾക്കാർ ആ രീതിയിലായിരിക്കും എടുക്കുക. ഓക്കെ, നിങ്ങൾ ഓക്കെ നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തു, പ്രശ്ന കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്തിനാണ് പബ്ലിക്കിലോട്ട് വീണ്ടും ആ ഒരു മെസ്സേജ് എത്തിക്കുന്നത്? അധികമായിട്ട് ആർഭാടകരമായിട്ട് ചെയ്താൽ മാത്രമാണ് അത് അന്തസ്സാവുക എന്ന് എന്തിനാണ് അങ്ങനെ ഒരു സാധനം കൊടുക്കുന്നത്? നമുക്ക് ചെറിയ രീതിയിലും കല്യാണം നടത്താം, വലിയ രീതിയിലും കല്യാണം നടത്താം അല്ലേ? ഈ മറ്റുള്ളവന്റെ കണ്ടിട്ട് അതേപോലെ തന്നെ നടത്തണമെന്ന് വിചാരിച്ചിട്ട് എത്രയോ കുടുംബങ്ങൾ കല്യാണം നട ഒരു കല്യാണം നടത്തിയതിന്റെ പേരിൽ എത്രയോ കുടുംബങ്ങൾ പട്ടിണി പരിപാടിയായിട്ട് ഇപ്പം കടം കയറി കുത്തുപാള എടുത്ത് നടക്കുന്ന ചില ടീംസ് ഉണ്ട് അല്ലേ? ലോൺ എടുത്തിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ കുറെ ടീംസ് കിടപ്പുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരോട് പിന്നെ നിങ്ങൾ ഈ ഇട്ട് കൊടുക്കുന്ന സാധനം ഇതാണ്, നിങ്ങൾ ആർഭാടകരമായിട്ട് ചെയ്താൽ മാത്രമാണ് അന്തസ് ഉണ്ടാവുക എന്നുള്ളൊരു സാധനമാണ് നിങ്ങളിപ്പോൾ കൊടുക്കുന്നത്.
പിന്നെ കല്യാണം ഞങ്ങളുടെ ഫാമിലി സാധാരണ നീ പറഞ്ഞ ദാരിദ്ര്യം പറയണമെന്നു ദാരിദ്ര്യം ഇല്ല, അതൊന്നും ഞാൻ പറയണമെന്നില്ല.
ഇതേ
ആ ഇവർ തന്നെ സമ്മതിക്കുന്നുണ്ട് ദാരിദ്ര്യം തന്നെയാണ്. കുറച്ച് മുന്നേ പറഞ്ഞ നിങ്ങൾ ഇങ്ങനെ ദാരിദ്ര്യം പറയുന്നത് ദാരിദ്ര്യം പറയുന്നത് നമുക്കങ്ങനെ അനുഭവങ്ങളുണ്ടായിരുന്നു, ഞങ്ങളുടെ ജീവിതങ്ങളൊന്നും ആരും അനുഭവിച്ചിട്ടില്ലേ അതുകൊണ്ടാണ് എന്ന് നിങ്ങൾ പറയുന്നു. ഞങ്ങൾ ദാരിദ്ര്യം തന്നെയാണ് പറയുന്നത്. ഓക്കെ, ഓരോ സമയത്ത് നിങ്ങൾ എന്താ അമ്പി റെമോ മാറി മാറി നിങ്ങൾ കളിക്കുകയാണ്. ഹേ നിങ്ങൾ സി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇപ്പൊ ഈ സാധനം പറഞ്ഞേക്കുന്നത് വളരെ ക്ലിയർ ആണ്. നിങ്ങൾ കണ്ടന്റിന് വേണ്ടിയിട്ട് പറയാണ്. നിങ്ങളുടെ ദാരിദ്ര്യം വിറ്റ് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നു, നിങ്ങൾ നിങ്ങൾ വിൽക്കുന്ന നിങ്ങളുടെ ദാരിദ്ര്യത്തെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ട് വിറ്റ് പൈസയാക്കുന്നു. അത്ര മാത്രമേ ഉള്ളൂ. ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി അത്രേ ഉള്ളൂ.
പത്ത് ഇരുപത്തേഴ് രൂപ എന്ന് ഞങ്ങൾ അവളെ ചികിത്സിക്കാൻ ചോദിച്ചിട്ട് ഞങ്ങളുടെ ഉള്ള മുതൽ ഉള്ളത് വിറ്റ് വിറ്റിട്ട് ഞങ്ങൾ അവളെ ചികിത്സിച്ചതും കാര്യങ്ങൾ ചെയ്തത്. ഇത് കണക്കല്ല, ഇയാളില്ലാത്ത സമ്പാദ്യത്തിന്റെ കണക്ക് പറഞ്ഞു. ഇയാളെ സമ്പാദ്യം ഒരു അച്ഛൻ എന്നുള്ള നിലയ്ക്ക് സമ്പാദ്യം ഇല്ലാത്ത ഈ മനുഷ്യന്റെ അവസ്ഥയെ പറയുന്നത്.
നിങ്ങളിത് ആ ഒരു അമ്പത് മിനിറ്റിന്റെ ആ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് കയറി നോക്കണം. ഇതിനകത്ത് ഫുള്ള് മകളുടെ ഒരു ഓപ്പറേഷൻ്റെ അത് ഇതൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നോ ഇതാ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു കൊടുത്തോ അത് കണക്കല്ല കണക്കല്ല എന്നും പറഞ്ഞുള്ള കണക്ക് മൊത്തം നിര എരത്തി പറയുകയാണ്. ആരെങ്കിലും ചോദിച്ചിട്ടാണോ ഈ കണക്ക് മൊത്തം പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ,
പറഞ്ഞ് ഇനി അമ്മ പൊട്ടി പൊട്ടിക്കരഞ്ഞു വരും.
പക്ഷെ ഇത് പറഞ്ഞു ആ അത് പൊട്ടിക്കാരായിരിക്കാൻ പറ്റി ഞാൻ അമ്മയായി പോയില്ലേ.
അതാണ് എന്നിട്ട് അടുത്തൊരു ഇതായിട്ട് അനുഭവിച്ചെന്ന് അതിന്റെ ഉള്ളിലുള്ള വിഷമം കൊണ്ട് പൊട്ടിക്കരഞ്ഞു പോകേണ്ടത്.
ഞാൻ കരയണമെന്ന് തോന്നിയിരുന്നില്ല.
അല്ലാണ്ട് നിങ്ങളുടെ അഭിനയിച്ചിട്ടുള്ള കാര്യമല്ല, അതെല്ലാവർക്കും പറ്റില്ല അഭിനയിച്ച കാര്യം, മനസ്സിലായി?
അപ്പൊ അത് കഴിഞ്ഞു
അത് ഏതൊരമ്മയാണെങ്കിലും സ്വന്തം മകൾ ഇറങ്ങി പോകുമ്പോഴത്തേക്കിനും ആ ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അങ്ങനത്തെ സങ്കടങ്ങളുണ്ടാവും, ഇത്ര നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കാണുമ്പോഴൊക്കെ തീർച്ചയായിട്ടും ഇങ്ങനത്തെ വിഷമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ക്യാമറ ഓൺ ചെയ്തിട്ട് കരയുന്ന ഒരു അമ്മേനെ ഞാൻ എൻ്റെ ആദ്യമായിട്ട് കാണുകയാണ്. കാര്യം വെച്ചാൽ നിങ്ങൾ ആ ഒരു വീഡിയോക്കകത്ത് എടുത്ത് നോക്കണം, ഇതിനകത്ത് പകുതി കരച്ചിൽ കാരണം പല കാര്യങ്ങളും ക്ലിയർ ആവുന്നില്ല. ഞാൻ കുറേ ഇന്ന് കുത്തിയിരുന്നൊരു അമ്പത് മിനിറ്റ് ഇത് ഫുള്ളിരുന്ന് കാണണമല്ലോ. ഞാനിപ്പോൾ ഇച്ചിരി ടു എക്സിലിട്ടൊക്കെയാണ് ഞാൻ കാണുന്നത്. ഇത് കരച്ചിൽ കാരണം എനിക്കൊന്നും ക്ലിയർ ആവുന്നില്ല. എന്ത് ചെയ്യാനാണ്?
കുറെ പ്രൊമോഷൻസ് കിട്ടുന്നുണ്ട്. ഇവൻ പറഞ്ഞതാ ഈ പ്രൊമോഷൻസ് നീ എന്റെ ചാനലിൽ എത്ര പ്രൊമോഷനെ കണ്ടിക്കണ്?
ആ പ്രമോഷൻ യു യൂട്യൂബിൻ യൂട്യൂബിന്റെ വരുമാനം, പ്രമോഷൻസ്.
ഏഹ് നീ എന്റെ ചാനലിലെ പ്രൊമോഷൻസിന്റെ എണ്ണം എടുക്ക്. അതുള്ളോടെ പറയണത് നീ എന്റെ ചാനലിലെ പ്രൊമോഷൻസിന്റെ എണ്ണം എടുക്ക്. ഏഹ് എത്ര പ്രൊമോഷൻസ് ചെയ്തു. പിന്നെ യൂട്യൂബിൽ കിട്ടും ഞാൻ മറ്റേ ഒന്ന് പിടിച്ച് നിന്ന് വരാമെന്ന് ആരംഭിക്കാൻ ബ്രസ്റ്റ് ഇപ്പോൾ അത് ആസ്പത്രിയിൽ പോയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. അതിന് ചികിത്സ ഒരു വർഷത്തോളം ആസ്പത്രിയിൽ കയറി ഇറങ്ങിയായിരുന്നു. അവിടെ നമ്മൾ പോയിട്ട് വെറുതെ നിൽക്കുന്നല്ലോ, ഇതിനൊക്കെ കാശിന്റെയാണ് എന്നെ പോണത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഇങ്ങനെ കരഞ്ഞ് പറഞ്ഞിട്ട് ഇങ്ങനത്തെ പറയുന്ന ആൾക്കാരോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ മേ ബി നിങ്ങൾക്ക് എന്നെ ഒരു സാഡിസ്റ്റ് എന്നൊക്കെ വിളിക്കാം. കാര്യം എന്തിനാണ് ഇങ്ങനെ കരഞ്ഞ് പറയേണ്ട ഒരു ആവശ്യകതയില്ല. കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്, പിന്നെ എന്തിനാണ് അതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കേണ്ട ഒരു ആവശ്യം എന്താണ്? കഴിഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ ഇവിടെ യൂട്യൂബ് ക്യാമറ ഓൺ ചെയ്ത് കരഞ്ഞ് നിലവിളിച്ചിട്ട് ആൾക്കാരുടെ മുന്നിൽ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണെന്ന് പറയുകയാണ്. ഇതിനൊക്കെ എങ്ങനെയാണ് ഞാൻ എന്നെ നിങ്ങൾ സാഡിസ്റ്റ് എന്ന് വിളിച്ചാൽ എനിക്കൊരു കുഴപ്പമില്ല. ഇതൊന്നും കണ്ടിട്ട് നമുക്ക് മനസ്സിലായുന്ന കാര്യങ്ങളൊന്നും അല്ല. കാര്യം ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഓക്കെ, പിന്നെ ഈ പറയുന്ന പോലെ പ്രൊമോഷൻ കാര്യങ്ങൾ നമ്മൾ ലാസ്റ്റിൽ മേടിക്കുന്നത് നമ്മൾ അതുൽ ബ്ലോഗ്സ് അതുലേട്ടനാണെങ്കിൽ കൊടുത്തേക്കുന്ന ഒരു റിപ്ലൈ ആണ്. പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ പ്രൊമോഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതല്ലേ, അപ്പോൾ ആ പൈസ ഒക്കെ എന്ത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ കിട്ടുന്ന പൈസയൊക്കെയാണ് ഒരു പക്ഷേ അങ്ങനെ ചിലവായി പോയിട്ടുണ്ടെങ്കിൽ അത്ര സേവിങ്സ് ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇപ്പോൾ ഈ ഈ സ്ഥലത്തിന്റെ കാര്യങ്ങളൊക്കെ ഇവർ വിൽക്കാൻ കാര്യങ്ങളൊക്കെ നോക്കുന്നുള്ളത്. ഓക്കെ,
പിന്നെ മക്ക എല്ലാവരും കെട്ടി വെച്ചിട്ടുണ്ടാക്കിയിട്ടൊന്നല്ല മക്കളെ കല്യാണം കഴിച്ചിട്ടുള്ളത്. എല്ലാവരും ആ സമയമാകുമ്പോ അവിടുന്ന് ഇവിടുന്ന് റോഡിൽ സാധാരണക്കാരന്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയവന്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ചെറിയൊരു ചെറിയ കടയാണെങ്കിൽ വലിയൊരു വലിയ കട. എത്ര വലിയ കോടീശ്വരന്മാരല്ല അവരെ വീട്ടിലൊരു വീട് പണി കാര്യങ്ങൾ അവർക്കും അവരുടേതായ റോളിങ്ങുകളും കാര്യങ്ങളും ഉണ്ടാവും.
ഇതന്നെ നമ്മുടെ ലാസ്റ്റ് ഇട്ട വീഡിയോ അത് പോക്ക് എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത്. അതായത് ഒരു കല്യാണമൊക്കെ നടക്കുമ്പോഴത്തേക്കിന് അവിടുന്ന് ഇവിടുന്ന് കുറച്ച് ബന്ധുക്കാരൊക്കെ നമുക്ക് അങ്ങോട്ട് നമ്മൾ, അതായത് അയൽവ അയൽവക്കക്കാർക്കും അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് കല്യാണത്തിന് പോകുമ്പോഴത്തേക്കിന് ഈ പൈസ കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പം അവിടെ ഓരോ കല്യാണം വേണ്ടി പോകുമ്പോഴത്തേക്കിന് ഒരാളെ അവിടെ ഇരുത്തിയിട്ടുണ്ടായിരിക്കും. ഒരാൾ എനിക്കാണെങ്കിൽ ആയിരം രൂപ തന്നു, മറ്റേ ആളെ എനിക്ക് പതിനായിരം രൂപ തന്നു എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന ബന്ധത്തിനെ പൈസയുടെ കണക്ക് വെച്ച് അളക്കുന്ന ഒരു പരിപാടിയാണ് ഈ കല്യാണ വീട്ടിൽ പോയിട്ട് എഴുതി വെക്കുന്ന പരിപാടിയാണ്. ഓക്കെ, സ്നേഹം കൊണ്ടോ സന്തോഷം കൊണ്ടോ കൊടുക്കുന്ന കാര്യങ്ങളൊന്നും പ്രശ്നമല്ല. പക്ഷെ അത് പ്രതീക്ഷിച്ച് കല്യാണം നടത്തുന്ന കുറേ ടീംസ് ഉണ്ട്. ഓക്കെ, എന്തിനാണ് ഇങ്ങനെയൊക്കെ? ഇങ്ങനെയാണോ ഒരു സ്നേഹത്തിന് അല്ലെങ്കിൽ ബന്ധങ്ങൾക്ക് വിലയിടുന്നത്? പൈസ കൊടുക്കുന്ന എമൗണ്ടിനനുസരിച്ചാണ് പല ആൾക്കാരും ഇപ്പോഴും പല ആളുകളുടെയും ബന്ധത്തിന് വിലയിടുന്നത്.
നമുക്കിപ്പോ എന്തായാലും നമ്മൾ അനുഭവിക്കേണ്ടത് നമുക്ക് പണി കിട്ടിക്കൊണ്ടേയിരിക്കുക. അപ്പൊ ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് മൂത്ത മുളേന്ന് കിട്ടി, രണ്ടാമത്തെ മുളേന്ന് കിട്ടി, ഇനിയിപ്പോ ഇത് രണ്ടാളും കൂടി ഉണ്ടല്ലോ. ഒന്നത്തെ രണ്ടൊക്കെ രണ്ടത്തെ മൂന്നൊക്കെ ഒന്നും പറയും. ഇനിയിപ്പോ ഈ മൂന്നൊക്കെ നമ്മൾ ഉണ്ടാ ഉണ്ടാവുമെന്നുള്ള കാര്യമാണ്
എന്തായാലും എന്ത് വന്നാലും സ്വീകരിക്കാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ സത്യം പറഞ്ഞാൽ പാട്ട് ആത്മഹത്യ ചെയ്യാന്നുള്ള മനസ്സിലേക്ക് എത്തി. അങ്ങനെ ചെയ്യുകയാണെങ്കിലും നിന്റെ ഇപ്പോ അർദൂരെ കുറെ കുറെ ആൾക്കാരുണ്ടല്ലോ, ഇവരൊക്കെയാണ് അതിന്റെ കാരണക്കാര്. ഒന്നും അറിയാണ്ട് ഒരു അമ്മ എന്നൊരു വ്യക്തി എന്നെ ഇട്ട് വേദനിപ്പിച്ചു ഒരൊറ്റ കാരണമായിരിക്കും എന്റെ മരണത്തിനുള്ള ഉത്തരവാദി. അല്ലാണ്ട് വേറൊരു കാരണം എനിക്ക് എങ്ങനെ മരിക്കാനും മനസ്സ് വെന്ത് അറ്റാക്ക് ആയിട്ട് ചാവാനും നിങ്ങളോ നിങ്ങളോ ഓരോരുത്തരാണ് കാരണം.
സത്യാവസ്ഥ അറിയാണ്ടുള്ള അനുഭവമാണ്, വേറെ ഒന്നല്ല.
മനസ്സിലായോ? രണ്ടു ദിവസം ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റും. ഇന്നലെ പുലർച്ചെ നാലര അഞ്ച് മണി ആയിട്ട് കണ്ണടയ്ക്കും.
നിങ്ങൾ ഈ പറയുന്ന അതുൽ വ്ലോഗ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഹെലൻ ചേച്ചി ആണെങ്കിലും നിങ്ങളടുത്ത് കുറച്ച് എന്താ പറയുക, കുറച്ച് അധികമായിട്ട് നിങ്ങളെ വിമർശിച്ചിട്ടുണ്ടായിരിക്കും. അല്ലാതെ മോശമായിട്ട് നിങ്ങളെ അങ്ങനെ ജീവിതം തകർക്കാനും മാത്രമുള്ള വാക്ക് പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം നിങ്ങൾ ഇവിടെ വീഡിയോക്കകത്ത് പ്രസന്റ് ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമ്മളാണെങ്കിലും പറയുന്ന കാര്യങ്ങൾ അതൊക്കെ അതൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങളുടെ ദാരിദ്ര്യം എന്ന് പറയുന്നു. നിങ്ങൾ എന്തിനാണ് ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത്? എന്നിട്ട് മക്കളെ പറ്റിയിട്ട് കുറ്റം പറയുന്നു. അപ്പോൾ എന്താണ് അപ്പുറത്ത് ഹെലൻ ചേച്ചിയൊക്കെ അവർ ഇവരൊക്കെ പറഞ്ഞിട്ട് എന്താണ്? അപ്പം ആ ഒരു അമ്മ അങ്ങനെ മക്കൾക്ക് ശാപമാണ്. സത്യമായിട്ടുള്ള കാര്യമല്ലേ? സ്വന്തം മക്കളെ ഇതുപോലെ ഇപ്പോഴും നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ക്യാമറ ഓൺ ചെയ്ത് മക്കളെ പറ്റിയിട്ടുള്ള കുറ്റം കാര്യം കുറവൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ ഇത്രയും നാൾ അവർക്ക് എന്തൊക്കെ ചെയ്തു എന്നുള്ള കണക്കും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇത്രയും ഹേറ്റ് അവരുടെ ഒരു സൈഡിലോട്ട് ഇട്ട് കൊടുക്കണം. സൈബർ അറ്റാക്ക് നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്നതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് ആണ് ആ കുട്ടികൾക്ക് ഇപ്പൊ ഒരു സൈഡിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാര്യം അവർക്കാണെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ ആണെങ്കിൽ ഫോട്ടോസിനൊക്കെ താഴെ നിങ്ങൾ പോയി നോക്കുക, ഒരു അച്ഛനെ അമ്മയെ വില വെക്കാത്ത അല്ലെങ്കിൽ കാലത്തിന്റെ ഒരു പോക്ക് നോക്കണേ, ഒരു അമ്മയോടും അച്ഛനോടും ഇത്രയും വളർത്തി വലുതാക്കി അച്ഛനും അമ്മയോടും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കൊണ്ട് നിരന്തരം ഹേറ്റ് അവിടെ പൊക്കോണ്ടിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ഈ പറയുന്ന തീക്കകത്ത് നിങ്ങൾ പെട്രോൾ ഒഴിച്ച് കൊടുക്കുന്ന പോലെ നിങ്ങൾ ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സാധനങ്ങളെ ആൾക്കാർ പറയേണ്ട രീതിയിൽ തന്നെയാണ് പറയുക. അല്ലാതെ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ അമ്മ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ, ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ കൂട്ടിരിക്കുന്ന ഹസ്ബൻഡ് കൂട്ട് എല്ലാവരും പറയണമെന്നാണ് വിചാരിക്കുന്നത്. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയും. അത് നിങ്ങൾ പബ്ലിക്കിലോട്ട് ഇടും പബ്ലിക്കിലോട്ട് ഇടുമ്പോഴത്തേക്കിന് ആൾക്കാർ അവർക്ക് തോന്നുന്ന രീതിയിൽ തന്നെ ആയിരിക്കും പറയാ. നിങ്ങൾ അതൊന്നും സാധനം പബ്ലിക്കിലോട്ട് ഇട്ടില്ലെങ്കിൽ ഒരാളും ഇതിനെ പറ്റിയിട്ട് പറയില്ലല്ലോ. നിങ്ങൾ ഈ സാധനങ്ങളുടെ ശരിയാണ്, നിങ്ങളുടെ അത്രയും മോശമായിട്ട് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ ശരിയാണ്, ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എല്ലാവരും വിമർശനങ്ങൾ വന്നിട്ടുള്ളത്.
എല്ലാ മക്കളും അഞ്ച് മിനിറ്റിന്റെ വഴക്കം ഞാൻ മോളെ ഹായ് എന്നായിട്ടുള്ള പേര് വിളിച്ച അമ്മയുടെ പേര് വരും.
ആ ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് അഞ്ച് മിനിറ്റിലും കഴിയില്ല, അഞ്ച് മണിക്കൂറോണ്ടും കഴിയില്ല.
ചിലപ്പോ നിങ്ങളുടെ ലൈഫിൽ അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കും, അത് നമുക്കറിയില്ല. എനിക്ക് അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല. എനിക്ക് എന്തെങ്കിലും തെറ്റ് കണ്ട തെറ്റ് തന്നെ.
നമുക്ക് ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാൻ പറ്റാത്ത തെറ്റ് കണ്ടതുകൊണ്ടാണ് നമ്മളത് ഉൾക്കൊള്ളാണ്ട് നമുക്ക് ഉൾക്കൊള്ളാൻ സമയം വേണ്ടി വരും. അത്ര നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് പോയിരുന്നു. നമുക്ക് കുറച്ച് സമയങ്ങൾ വേണം. ഇതിന് കാരണങ്ങളൊന്നും പറയണില്ല.
പക്ഷെ ഞങ്ങൾ ഇതിന്റെ കാരണങ്ങളും വ്യക്തികളും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ
ഇവർ പറഞ്ഞേക്കുന്ന സാധനമുണ്ട്, പബ്ലിക്കിലോട്ട് ഇട്ടിരുന്ന സാധനം, അതായത് ഉൾക്കൊള്ളാൻ പറ്റാത്ത തെറ്റാ മകൾ ചെയ്തതുകൊണ്ടാണ് അവർ ഈ ഇണക്കം പിണക്കമായിട്ട് അല്ലെങ്കിൽ ഈ ഇണക്കത്തിലോട്ട് അവർ പോകാത്ത ഇപ്പോഴും പിണക്കമായിട്ട് നിൽക്കുന്നുള്ളത്. അതെന്താണ് ഈ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഈ ഒരു പിണക്കം എന്ന് പറയുന്നത്? ഉൾക്കൊള്ളാൻ പറ്റാത്ത തെറ്റെന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ഇപ്പോഴും പബ്ലിക്കിലോട്ട് നിങ്ങൾ ഇട്ട് കൊടുത്ത സാധനം ആൾക്കാർ ഏതൊക്കെ രീതിയിൽ ഇതിനെ ഓഡിറ്റ് ചെയ്യുന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഏഹ് ആ ഒരു പെൺകുട്ടിക്ക് ഏത് രീതിയിൽ ആ പെൺകുട്ടിയെ ചിന്തിക്കുമെന്നോ ഏത് രീതിയിൽ ചിത്രീകരിക്കുമെന്നോ ആലോചിക്കോ. ഒരമ്മയ്ക്കും ഒരച്ഛനും ഉൾക്കൊള്ളാൻ പറ്റാത്ത തെറ്റ്, അതെന്താണ് അങ്ങനെ ഒരു തെറ്റ്? ആൾക്കാർ ഏതൊക്കെ രീതിയിൽ ഇതിനെ വളച്ചൊടിച്ച് കൊണ്ടുപോകുന്നുള്ളത് നിങ്ങൾ ആലോചിക്കോ. വീട്ടിലെ ചെറിയ ചെറിയ പിച്ചിന്ന് മാന്തിന്നൊക്കെ ഉള്ള ചില ചെറിയ പ്രശ്നങ്ങളായിരിക്കും, അതിനെ നിങ്ങൾ കൊണ്ടെത്തിച്ചേക്കുന്ന ഒരു വേറൊരു യൂണിവേഴ്സിലാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ചാനലിനകത്തിൽ കമന്റ് ബോക്സ് ഓഫ് ആണ്. എന്താണ് അങ്ങനെ ഓഫാക്കി വെച്ചേക്കുന്നത്? പറയുന്ന കേൾക്കാനെ കൊണ്ട് മടിയാണ്. നിങ്ങൾ പബ്ലിക്കിലോട്ട് ഇടുമ്പോഴത്തേക്കും ആൾക്കാർ അതിനെപ്പറ്റി സംസാരിക്കും. ഹേ, ഓക്കെ, ഇപ്പം നിങ്ങൾ അവരുടെ സൈഡിലോട്ട് എന്തായാലും ആ ഒരു പെൺകുട്ടിക്ക് ഇട്ട് കൊടുത്തേക്കുന്ന സാധനം നല്ല സൂപ്പറായിട്ട്, ഇനി ആ ഒരു പെൺകുട്ടി നേരിടാൻ പോകുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ വേറെ ലെവലിലായിരിക്കും. ഓക്കെ
ഒരിക്കലും കാശ് ചെലവാക്കണ്ടായെന്ന് വെച്ചിട്ടല്ല ഈ കല്യാണം മുടങ്ങുന്നത്. ഞങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കാൻ തയ്യാറായിരുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് എല്ലാത്തിനും തെളിവും നടക്കുന്നുണ്ട്, എല്ലാത്തിനും തെളിവും.
എല്ലാ കാര്യങ്ങളും ഏർപ്പാടായി.
മനസ്സിലായോ? സ്വർണ്ണം എടുക്കാനുള്ള പോകാനുള്ള ആളെ വിളിച്ചതും കാര്യവും ഇതൊക്കെ നമ്മുടെ തെളിവ് തന്നെയാണ്. സ്റ്റേജ് ഡെക്കറേഷൻ എല്ലാ കാര്യങ്ങളും തന്നെയാണ്.
ഇത് നിങ്ങൾ പറയും
ഓക്കെ ഇവർ പൈസ കൊടുക്കാൻ ഇവർ തയ്യാറായിരുന്നു, അല്ലെങ്കിൽ പൈസ കൊടുത്ത് ഇവർ കെട്ടിക്കാനെ കൊണ്ട് ഇവർ തയ്യാറായിരുന്നു. ഈ റൂമേഴ്സ് ഒക്കെ ഈ എന്താ പറയുക ഗോസിപ്പ് ചാനലിലൊക്കെ കേട്ടതുപോലെ പൈസ കൊടുക്കാൻ തയ്യാറാവാത്തതിന്റെ പേരിലാണ് പെൺകുട്ടി ഇറങ്ങിപ്പോയത്, അങ്ങനത്തെ സംഭവങ്ങളൊന്നും അല്ല എന്ന് ഇവർ പറയുന്നുണ്ട്. ഇവരുടെ ഭാഗം അത് ഇവർ ക്ലിയർ ആക്കുന്നുണ്ട്.
മക്കൾക്ക് വേണ്ടി ജീവിച്ചു, അത് അത് ഇനി കുറ്റായിട്ട് വരൂട്ടോ. അത് തിരിച്ച് ഇനിയിപ്പോ ഇതിന്റെ ട്രോളന്മാരെ നമുക്ക് ഇട്ട് പണിയാൻ വേണ്ടിയിട്ട് ഇരിക്കണം. ഇട്ടോളെ, നിങ്ങൾ എന്തിട്ടോളെ, എന്തിട്ടാലും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുറ്റം ആയിട്ടാണ് ഞങ്ങൾ അല്ല നിങ്ങൾ നിങ്ങളുടെ ആൾക്കാർ കാണുന്നത്.
ഈ വീട്ടിലെ ഏത് ഭാഗം കട്ടില്ല എന്റെ രണ്ട് മക്കൾക്ക് അച്ഛനും ഇല്ലാണ്ടാക്കി നിങ്ങൾ മാത്രമായിട്ട് കാണണ്ട.
സത്യാവസ്ഥ അറിയാണ്ടുള്ള പെരുമാറ്റങ്ങളാണ്. അത് പോകേണ്ടവർ പോയി.
ഒരു പരിധി ഈ ചെയ്ത തെറ്റാണ് ഞാൻ കേൾക്കണത്.
അത് അത് നിങ്ങൾക്ക് അതിന്
എനിക്കത് വിഷമം. ചെയ്യാത്ത ഓരോ കാര്യമാണ് നിങ്ങൾ ഒരു ചെറിയ പെൺകുട്ടി, ഒരു പത്തിരുപത്തൊന്ന് വയസ്സുകാരി അവളിട്ട വീഡിയോ. എന്റെ പൊന്നു മോളെ, നീ ഒരു സ്റ്റേജിലേക്ക് എത്തുവാ, എന്നിട്ട് നീ ഇപ്പൊ ഇതാക്ക്.
അതായത് ഇവരുടെ ഈ വിഷയത്തെ പറ്റിയിട്ട് സംസാരിക്കണമെങ്കിൽ പത്തിരുപത്തൊന്ന് വയസ്സുള്ള പെൺകുട്ടിയാണ്. ഇവരുടെ ഏജിൽ എത്തിയതിന് ശേഷം മാത്രം സംസാരിക്കുക. അതായത് പത്തിരുപത് വർഷം കാത്തിരുന്നിട്ട് ഇരുപത് വർഷം മുന്നേ ഇങ്ങനെ ഈ പറയുന്ന ഉപ്പുമുളക് ലൈറ്റ് ഫാമിലി ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഞാൻ ഈ ഒരു ജീവി ജീവിതാനുഭവത്തിലെത്തി, അന്ന് ഇവർ ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറയാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. സി, നിങ്ങൾ കാലഘട്ടമൊക്കെ മാറി. ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ വീഡിയോയുടെ തുടക്കത്തിൽ സാധനം പറഞ്ഞത്, അതായത് ഏത് പ്രായത്തിൽ കെട്ടിയെന്ന് പറഞ്ഞാലും പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ടാണെങ്കിൽ ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പം ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളൊക്കെ പറയാനെ കൊണ്ട് ആ ഒരു പ്രായത്തിൽ എത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാണുമ്പോൾ എന്ത് തോന്നുന്നു അതങ്ങ് പറഞ്ഞാൽ മതി, അതിന് ജീവിതാനുഭവം. ഓക്കെ, അവർ അത്രയും പ്രായത്തിലെത്തില്ല, എന്നാൽ പിന്നെ നമ്മൾ മിണ്ടാണ്ടിരിക്കുക. അങ്ങനാണെങ്കിൽ ഇവിടെ ഒരാളും ഒരു അക്ഷരവും മിണ്ടൂല, അല്ലേ?
Engagement കഴിയണ വരെ ഈ റൂമിന്റെ ഉള്ളിലാണ് ഈ കക്ഷി കിടന്നിരുന്നത്. ഇത്രയും പ്രായപൂർത്തിയായ ആള് പതിനെട്ട് വയസ്സ് ഉണ്ണികളെ പതിനെട്ട് വയസ്സായ ഈ റൂമിൽ നിന്ന് മറ്റേ റൂമിൽ കിടക്കാനോ പേടി. ഇപ്പൊ engagement കഴിഞ്ഞോട് കൂട്ട് പേടി മാറി.
Engagement മുന്നേ മാറി ഫോൺ വിളി തുടങ്ങിയപ്പോഴാണ് അതുവരെ ഈ റൂമിൽ നിന്ന് ഹാളിലേക്ക് പോലും മാറിയെടുക്കില്ല.
ആ ബന്ധ ബന്ധുക്കൾ വന്നോട് കൂട്ട് മാറി, പിന്നെ പേടി മാറി. എല്ലാം
മനുഷ്യ പത്ത് ദിവസം ഗൾഫിൽ നിന്ന് നാട്ടിൽ നിന്നും ഈ റൂമിന്റെ ഉള്ളിൽ തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെ ജീവിതം.
ഇത് നിങ്ങളിപ്പോൾ ആ ഒരു ഹസ്ബൻഡിന്റെ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ ഇപ്പോൾ ഹസ്ബൻഡിന്റെ അടുത്തോട്ട് ഇട്ട് കൊടുത്തേക്കുന്ന അടുത്ത സാധനമാണ് നിങ്ങൾ. ഓക്കെ, ആ ഒരു പെൺകുട്ടി engagement കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രശ്നം, ഫോൺ വിളി കാര്യങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഈ പ്രശ്നം എന്നുള്ളത്. അപ്പം നേരെ ഇനി സാധനങ്ങൾ അങ്ങോട്ട് ഹേറ്റ് പോകാൻ പോകുന്ന അങ്ങോട്ടാണ്. നിങ്ങളുടെ ഈ ഒരു കരച്ചിലും പിടിച്ചിലും കണ്ടിട്ട് കണ്ണീർ കാണുമ്പോഴത്തേക്കിന് കണ്ണീർ സീരിയലുകൾക്ക് അഡിക്റ്റ് ആയിട്ടുള്ള കുറേ മാനസിക രോഗികളുണ്ട്. നിങ്ങളുടെ ഈ കണ്ണീര് കണ്ടിട്ട് അത് വിചാരിച്ച് ഇനി നേരെ അങ്ങോട്ട് പോകാൻ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഈ ചെക്കൻ്റെ ഫാമിലി engagement കഴിഞ്ഞതിന് ശേഷം എന്താണ് ഇവർ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനം വയ്ക്കും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഈ നേരത്തെ ആദ്യത്തെ മകള് പൊന്നു ഒളിച്ചോടി പോയല്ലോ, അവർ ഒളിച്ചു പോടി പോയതിന്റെ കാരണം എന്നുള്ള നമ്മൾ ലാസ്റ്റിന്റെ വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ട്. അതായത് രണ്ട് വർഷം മുന്നേ അവർ വീഡിയോക്കകത്ത് അവർ തന്നെ പറഞ്ഞ് പറഞ്ഞേക്കുന്ന ഒരു സാധനമാണ്. അതായത് ഈ ഒരു പെൺകുട്ടി മറ്റേ ആ ഒരു പയ്യനോട് ഇഷ്ടത്തിലാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കിന് ഇവർ തന്നെ പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോണം, ഇനി മേലെ അങ്ങോട്ട് വന്നേക്കല്ലേ, അങ്ങനെ ടോക്സിക് രീതിയിൽ ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞതിന്റെ പേരാണ് ആ പെൺകുട്ടി ഇറങ്ങി പോയിട്ടുള്ളത്. ഓക്കെ, അല്ലാതെ വേണോ വെച്ചിട്ട് ഒളിച്ചോടി പോയ സാധനങ്ങളൊന്നും ആയിരുന്നില്ല എന്ന് ആ ഒരു പെൺകുട്ടി തന്നെ വന്ന് പറയുന്നുണ്ട്, മൂത്ത മകൾ തന്നെ വന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതേപോലെ ഇവർ പറയുകയാണ് ഇപ്പം engagement കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രശ്നമുള്ളത്. അപ്പൊ ആൾക്കാരെന്താ വിചാരിക്കുക, ആ ഒരു പയ്യന്റെ വീട്ടുകാർ അല്ലെങ്കിൽ ആ ഒരു പയ്യന്റെ എന്തൊക്കെ പ്രശ്നം അവരൊക്കെ എന്തൊക്കെയോ ചെയ്ത് കൊടുത്താന്നുള്ള രീതിയിൽ ആൾക്കാർ ഇതിനെ ഓടി ചെയ്യും. ഏതൊക്കെ രീതിയിൽ കൊണ്ടുപോകുന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾ ഈ ഒരു വീഡിയോക്കകത്ത് അമ്പത് മിനിറ്റിന്റെ ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്.
ഒരുത്തി പറഞ്ഞു രണ്ട് പെൺകുട്ടികളുടെ ശാപാണ് ഈ തള്ളാന്ന്. അങ്ങനെ ശാപാണെങ്കിൽ മൂത്ത മോള് പിന്നെ അടുത്ത് നിൽക്കില്ലല്ലോ. അങ്ങനെ ശാപം അവൾ അവളുടെ അവസ്ഥ അവർ പോയി കഴിഞ്ഞു. എന്നിട്ട് വന്നപ്പോഴും ഈ അമ്മയുടെ കൂടെ അല്ലേ അവളുള്ളത് അല്ലേ? ഏഹ് അങ്ങനെ ഒരു ദുഷ്ട തള്ളയാണെങ്കിൽ എന്റെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കില്ലല്ലോ.
അത് പിന്നെ എല്ലാവർക്കും അറിയാം, നിങ്ങളിപ്പം അമ്മയാണ് മകളാണ്, അപ്പം സ്വാഭാവികമായിട്ട് ഈ പറയുന്ന പോലെ രണ്ടുപേരും തമ്മിൽ ഒരു ഈ ഒരു പിണക്കം എന്ന് പറഞ്ഞാൽ അധികം നാളത്തേക്ക് അല്ലെങ്കിൽ ജീവിതാവസാനം വരെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നില്ല. തീർച്ചയായിട്ടും ഒരു ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കും രണ്ടുപേരും ഒന്നിക്കും. ഇപ്പം നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു പിണക്കം കാര്യങ്ങളൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞ് ഒന്നിച്ചിട്ട് നിങ്ങൾ തന്നെ ഒരുമിച്ചിരുന്ന് ഹലോ ഗൈസ് ഞങ്ങൾ ഒരുമിച്ച് ഗൈസ് എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ വീഡിയോ ഇടും. ഓക്കെ, പിന്നെ ഇതൊക്കെ ഒരു കണ്ടന്റാണ്. നിങ്ങൾ ഈ പെൺകുട്ടിയൊക്കെ തിരിച്ച് വീട്ടിലോട്ട് വരുന്ന സാധനമൊക്കെ ക്യാമറ ഓൺ ചെയ്തിട്ടല്ലേ ഇട്ടേക്കുന്നത്, ഏ ലൈവായിട്ട് ഇത് സാധനം ഇട്ടിട്ടല്ലേ നിങ്ങൾ ഇടുന്നത്, അല്ലാതെ വീട്ടിലെല്ലാം വന്നതിന് ശേഷം ലാസ്റ്റ് സമാധാനമൊക്കെ ഇട്ടിരുന്നിട്ടൊന്നും അല്ലല്ലോ. ഇതൊക്കെ നിങ്ങൾ കണ്ടന്റായിട്ട് തന്നെയല്ലേ ചെയ്യുന്നത്. പിന്നെ ഈ പറയുന്ന സാധനം നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറണം. നിങ്ങൾ ഒരു ഒരു ഒറ്റ ലൈഫേ ഉള്ളൂ. കണ്ടന്റിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ യഥാർത്ഥ പ്രശ്നമാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിൽ പോലും ഈ സാധനങ്ങളൊന്നും വെച്ച് പൊറപ്പിക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇത്തരം വഴക്കുകൾ വെച്ച് പൊറപ്പിക്കാണ്ടിരിക്കുക, ഒന്നായിട്ട് സന്തോഷത്തോടെയൊക്കെ ഹാപ്പി ആയിട്ടൊക്കെ പോകാൻ ശ്രമിക്കുക.
മാത്രമായിട്ട് ഞങ്ങൾ കഷ്ടകാലം തുടങ്ങി ഏത് രൂപത്തിലാണ്.
തുടങ്ങി. അത് ഏത് രൂപത്തിൽ വന്നാലും
അതെ, ചാനലുകൊണ്ട് രണ്ട് ഗുണം ഉണ്ടായിരുന്നു. ഒരു ഗുണം തന്നെ നമ്മൾ ഒരുപാട് സ്നേഹിക്കണം. ഒരു ഗുണം തന്നെ ചതിയുടെ കണ്ണുകൾ നമ്മൾ തിരിച്ചറിഞ്ഞില്ല, അല്ലെ ചെന്നായയുടെ കണ്ണുകൾ, അങ്ങനെ രണ്ട് കണ്ണുകളുണ്ടായിരുന്നു. അത് നമ്മൾ ചെന്നായനെ തിരിച്ചറിഞ്ഞില്ല, അത്രേ ഉള്ളൂ.
ഈ ചെന്നായയുടെ കണ്ണുകൾ എന്ന് പറയുന്ന ആൾക്കാർ ഏത് രീതിയിൽ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് അറിയാവോ? ഏഹ് നിങ്ങളെ കമന്റ് സെക്ഷൻ ഓഫ് ആക്കി ഇട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനകത്ത് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏഹ് ഞാൻ ഇപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ ചെന്നായ്ക്കൾ കണ്ടു, ഒന്നെങ്കിൽ മകളെ engagement കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെയെന്ന് പറയുന്നു. അപ്പം ആ ഒരു പയ്യന്റെ പേരിലോട്ട് പോകാം, അല്ലെങ്കിൽ ആ പയ്യന്റെ ഫാമിലിയുടെ പേരിലോട്ട് പോകാം, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോയ്ക്കകത്ത് കണ്ടേക്കുന്ന ആരെ പറ്റിയിട്ടും ആൾക്കാരെ ചിന്തിച്ച് കൂട്ടാം അല്ലേ? നിങ്ങൾ നിങ്ങൾ എന്താണ് നിങ്ങൾ എന്താലോചിച്ചിട്ടാണ് ഈ ഒരു വീഡിയോക്കകത്ത് ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ മറുപടി വീഡിയോ എന്ന് പറഞ്ഞു നിങ്ങൾ എന്താണ് ഇതിനകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
മെയ് മൂന്നാം തീയതി ആയിരുന്നു അവളെ കല്യാണം നിശ്ചയിച്ചത്, മനസ്സിലായോ?
നിങ്ങൾ മെയ് മൂന്നാം തീയതിയാണ് കല്യാണം നിശ്ചയിച്ചത്, അല്ലാതെ അടുത്ത ദിവസമല്ല.
ആളെ പേര് പറയണോ ആളെ പേര് പറയണോ കാര്യമോ ഒന്നും നമ്മൾ തയ്യാറല്ല. ഒന്നും നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്താൻ, ഇതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തതല്ല. എനിക്കെതിരെ ഇട്ട രണ്ട് മൂന്ന് ബ്ലോഗേഴ്സ് ഉണ്ട്, അവര് എന്നെ പറഞ്ഞ വാക്കുകൾക്കുള്ള മറുപടിയാണ് ഞാൻ തന്നത്.
അതെ, അവർക്കുള്ള മറുപടിയാണ് ഇത്രയും നേരം നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. ആരെയും അവർ ഈ പയ്യന്റെ പേര് പോലും ഇവർ പറയുന്നത്, അതുകൊണ്ട് ആ പയ്യൻ ആരാണെന്ന് ഒന്നും ആർക്കും അറിയത്തില്ല. പക്ഷേ നമ്മൾ അവരെ പറ്റി കുറ്റങ്ങളൊന്നും അല്ല പറഞ്ഞേക്കുന്നത്, ഈ നമ്മളെ പറഞ്ഞേക്കുന്ന ആൾക്കാർക്കുള്ള ഒരു മറുപടി വീഡിയോ മാത്രമാണ്. ബേഷായിട്ടുണ്ട്.
ഇപ്പൊ തെറ്റ് ചെയ്തവർക്കാണ് നല്ല കാലം. മറ്റത് നമ്മൾ പഴി കേൾക്കേണ്ടത് നമ്മളാ, ജനിപ്പിച്ചവരാണ്.
ഇതിൽ നിന്ന് തന്നെ നിങ്ങൾ പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയാണ് അവർ തെറ്റ് ചെയ്തു, എൻ്റെ മകൾ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ അവരെല്ലാം തെറ്റ് ചെയ്തു, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. നിങ്ങൾ തന്നെ ലാസ്റ്റിന്റെ വീഡിയോക്കകത്ത് അല്ലെങ്കിൽ മുമ്പത്തെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഈ ഒരു അമ്മയ്ക്ക് ഇതുപോലെ ഒരു വാശി ഉണ്ടായിരുന്നു, വാശിയുടെ പുറത്താണെങ്കിൽ മകള് പിന്നെ അവളെ അവളുടെ അമ്മയല്ലേ ഞാനപ്പോൾ എനിക്ക് അതിനെക്കാട്ടി വാശി ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു പിണക്കമാണെന്നുള്ളത് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. ആ വാശിയൊക്കെ ഇത്രയൊക്കെ പ്രായമായില്ല, ആ വാശി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈഗോ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് സ്വന്തം മകളല്ലേ, ഏ സ്വന്തം മകളുടെ അടുത്ത് ഈ രീതിയിൽ ഇപ്പം ഇപ്പോഴത്തെ കാലവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഇപ്പോഴത്തെ കാലത്തിന്റെ എന്നല്ല, സ്വന്തം മക്കളുടെ അടുത്ത് ഒരു വാശി കാണിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് അല്ലേ? അവർക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനും ഒക്കെ ഉള്ളൊരു മൂളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ ഈ വാശിയും പൊക്കി പിടിച്ചോണ്ട് നടന്നു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കുള്ളൂ. എന്നിട്ട് അവരുടെ മണ്ടയ്ക്ക് മാത്രം നിങ്ങൾ തെറ്റൊന്നും ചെയ്തില്ല. നിങ്ങൾ ഈ പൊക്കി പിടിച്ചോണ്ട് നടന്ന വാശി എന്തിനായിരുന്നു? ആ വാശി മാറ്റി വെച്ചിട്ട് പോട്ടെ മോളെ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് ഒരു തോളെ കൈയിട്ട് നിന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നുള്ളൂ.
അതല്ലേ
പത്തൊമ്പത് വയസ്സായിട്ട് പക്വത വന്നിട്ടില്ല. അതായത് പതിമൂന്ന് വയസ്സായ പെൺകുട്ടി പ്രസവിച്ചു, അതിന്റെ ഉത്തരവാദി പതിനാലുകാരൻ. അവർക്ക് അവരെന്തായാലും ക്രിക്കറ്റ് കളിച്ച ട്രോഫി കിട്ടിയെന്നല്ലോ പക്വത വരാൻ.
എട്ട് വയസ്സ്
അപ്പൊ പക്വതയും കാര്യങ്ങളൊന്നല്ല, ചെയ്യണ തെറ്റ് എന്താന്നുള്ള എല്ലാവരും മനസ്സിലാക്കുക.
ഇങ്ങനെ പറഞ്ഞ് നിങ്ങളങ്ങ് കൈയൊഴിയല്ലേ? അയ്യോ എൻ്റെ മോനെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ എൻ്റെ സ്ഥിരം ഇത്തരം ഈ കേസസ് ഇങ്ങനത്തെ റിലേറ്റഡ് ഉള്ള വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ആ വീഡിയോ നമ്മൾ സ്ഥിരം സംസാരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സൊസൈറ്റി കൈയൊഴിഞ്ഞ് പോകുന്നൊരു സാധനം. അതായത് ഇത്തരം കുട്ടികളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും തെറ്റിലോട്ട് പോയതിന് ശേഷം അവർ ചെയ്തത് തെറ്റാണ്, അവരെ ശിക്ഷിക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ കൈയൊഴിയും. അപ്പോഴും അവർക്ക് ശരിയെന്ത് തെറ്റെന്ത് എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ടോ? നിങ്ങളിപ്പോൾ പേരൻസ് ആണ്, നിങ്ങളുടെ മക്കൾ ഇപ്പോൾ തെറ്റ് ചെയ്തെന്നുണ്ടെങ്കിൽ അവർക്ക് ശരിയെന്ത് തെറ്റെന്തെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണോ നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഏഹ് അപ്പം അവിടെ ആണെങ്കിൽ പതിമൂന്ന് വയസ്സ് പതിനാറ് വയസ്സ് അവർ തമ്മിൽ അങ്ങനത്തെ ഡിങ്കോൾഫ് നടന്നു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് അവരുടെ അവരുടെ തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞ് മാറ്റുമ്പോഴത്തേക്കിന് അവർക്ക് ശരിയേത് തെറ്റേതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പേരൻസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഏഹ്
ഞങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കാം, നിങ്ങൾ ഞങ്ങളുടെ കണ്ടന്റ് ഉണ്ടാക്കാൻ എന്നെ ഈ കുത്തിയിരിക്കുന്നത്.
പിന്നല്ലാതെ ഈ അമ്പത് മിനിറ്റിന്റെ മെഗാ സീരിയൽ കണ്ടോണ്ടിരിക്കുക എനിക്ക് തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ? ഏഹ് നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കുന്നു, നിങ്ങളുടെ കണ്ടന്റ് വെച്ച് നമ്മളും കണ്ടന്റ് എടുക്കുന്നു, that's it.
അപ്പൊ അതാ പറയുന്നത്, ഇതിനോട് ഒരു താല്പര്യം ഉണ്ടായിട്ടല്ല ഈ വക കേസ്.
അല്ലാതെ നിങ്ങൾ പുണ്യ നാട്ടുകാർക്ക് നാട്ടുകാർക്ക് നല്ല കാര്യം പറഞ്ഞു കൊടുക്കാൻ ഭജനയ്ക്കൊന്നല്ലോ നീ ഇരിക്കുന്ന. ഈ പറഞ്ഞവരൊന്നും ഇരിക്കുന്നത് ഭജനയ്ക്കല്ലോ.
പച്ചരിക്കല്ല, ഒരു ഇച്ചിരി കുത്തരി വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ഒരു അമ്പത് മിനിറ്റിന്റെ ഈ ഒരു മെഗാ സീരിയൽ കാണാനെ കൊണ്ട് എനിക്ക് വേറെ ഒരു പണി ഉണ്ടായിട്ടില്ല. പൈസ ഉണ്ടാക്കാന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങൾ കച്ചവടം ചെയ്യുന്നില്ലേ? ഏഹ് യൂട്യൂബിൽ കൂടെ കച്ചവടം ചെയ്യുന്നില്ലേ? അത് തന്നെ നമ്മളും ചെയ്യുന്നുള്ളൂ. നിങ്ങൾ കച്ചവടം ചെയ്യുന്ന സാധനത്തിൽ നമ്മൾ റീസെൽ ചെയ്യുന്നു. ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി അത്ര മാത്രമായിട്ട് നിങ്ങൾ വിചാരിക്കുക. ഓക്കെ, ഇനിയും കുറെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇനി അപ്പുറത്തെ പൊന്നൂസ് ആ ഒരു നന്ദന എന്ന് പറഞ്ഞ പെൺകുട്ടി ഇനി അടുത്തൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരും. ഇനി ഇങ്ങനെ സാധനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. എന്തിനാണ് ഈ പറഞ്ഞ യൂട്യൂബിൽ കൊണ്ടുവന്നിട്ട് ഈ അടിയും വഴക്കുണ്ടാക്കേണ്ട ആവശ്യം എന്താണ്? നിങ്ങളുടെ വീട്ടിലുള്ള പ്രശ്നങ്ങളൊക്കെ വീട്ടിൽ തീർത്താൽ പോരെ? നിങ്ങൾ ഈ യൂട്യൂബിൽ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിനെ നിരന്തരം ആൾക്കാർ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പിന്നെ എന്നെ ഒന്നും പറയല്ലേ, ഞങ്ങൾ പറയും മറ്റേ വെടി പൊട്ടിക്കാം, പക്ഷേ ഇത് ആർക്കും കേട്ടവനും അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നവരും കുറ്റമെന്ന് പറയുന്ന പോലെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി പബ്ലിക്കിൽ കൊണ്ട് ലോകം മൊത്തം കാണിക്കും. ഞാൻ ഒരു കാര്യം പറയാണ്, പ്രവീൺ പ്രണവ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം നിങ്ങൾ ഇനി എത്താൻ പോകുന്നത് ആ ഒരു യൂണിവേഴ്സിലോട്ട് നിങ്ങൾ എത്തും. ആ യൂണിവേഴ്സിൽ എത്തി കഴിഞ്ഞാൽ പൊന്നു മക്കളെ, ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും അവർ വന്ന് പറയാൻ പോകുന്നത് നമുക്കറിയത്തില്ല. ഓക്കെ, ഇനി ആ ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോയി എന്ന് പറയുന്നു, അതിന്റെ കാരണം എന്നുള്ള പറഞ്ഞുകൊണ്ട് പെൺകുട്ടി എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. ഇതൊക്കെ ഏത് ലെവലിൽ പോകുന്നറിയാലോ. നിങ്ങളിപ്പം ആ ഒരു പെൺകുട്ടിയുടെ ഹസ്ബൻഡിനെയും അല്ലെങ്കിൽ ആ ഒരു പയ്യനെ ആ ഒരു പയ്യന്റെ ഫാമിലിയൊക്കെ ഇതിനകത്ത് നിങ്ങൾ വഴിച്ചിട്ടേക്കുന്ന ഒരു പരിപാടിയാണ് അല്ലേ? ഇനിയിപ്പോൾ എന്തായാലും ഇതിനെ പറ്റിയുള്ള നമ്മുടെ വ്യൂവേഴ്സിന്റെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, ബൈ. പിന്നെ നമ്മുടെ ഈ ഒരു പോക്ക് എപ്പിസോഡ് ആണെങ്കിൽ പോലും നമ്മൾ അധികമായിട്ടൊന്നും അത്ര ഫണ്ണായിട്ടുള്ള അധികം ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് അടുത്ത പോക്ക് സീരീസ് ഇവരുടെ തന്നെ കിട്ടും, നമുക്ക് അപ്പോൾ കാണാം. അപ്പൊ ശരി, ബൈ.